എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലത്തെ ചായയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം ഒരു ഒൻപത് ഒമ്പതര മണിയായിട്ടോ. അപ്പോൾ ഇതാ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ ബിരിയാണിക്ക് പകരം ഇന്ന് മന്തി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ കഴിയണം അങ്ങനത്തെ ഒരു കുളത്തിൽ ഉണ്ടാക്കാണ് കേട്ടോ. അപ്പം അതിലോട്ടുള്ള റൈസൊക്കെ നല്ലോണം കേകി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടേക്കണമല്ലോ. അങ്ങനെ ഇത് അതിക്കുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. മിനിയാന്ന് ഇപ്പോൾ ഞാൻ പീസ് ഉണ്ടാക്കിയില്ലായിരുന്നോ, അതോ അത് അതിൻ്റെ ബാലൻസുള്ള കുറച്ച് ക്യാപ്സിക്കൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം അതിലേക്കുള്ള ഉള്ളിയും ക്യാപ്സിക്കും അങ്ങനത്തെ ഒക്കെ അരിഞ്ഞ് വെക്കാണ് കേട്ടോ. പിന്നെ രണ്ട് കഷ്ണം തക്കാളിയും കാര്യങ്ങളൊക്കെ ആദ്യമേ ഞാൻ ബീഫ് ഉണ്ടാക്കി ആദ്യം ബീഫ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ബാക്കി ഇതാ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വേണ്ടത്, അതും നല്ലോണം ക്ലീനാക്കി വെച്ചിട്ടൊന്ന് ഒന്ന് ഇതാ മിക്സിയിലിട്ടൊന്ന് എടുത്ത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ബീഫ് ബീഫ് കറിയാക്കി രാവിലേക്ക് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതിൽ അത് നല്ലോണം വെള്ളമൊക്കെ വറ്റിച്ച് നല്ലോണം കുരുമുളകൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് നല്ല അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെക്കണം. ഇനി നമുക്ക് ചോറ് റെഡിയാക്കണമല്ലോ. അപ്പം ബസ്മതി റൈസ് നമ്മൾ നേരെ വെള്ളത്തിൽ വെള്ളത്തിലാക്കി കേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിനല്ലോ. അപ്പോൾ ഇതാ ഇത് ഇതാ ചെമ്പട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരാൻ നേരത്തേക്ക് ഉപ്പും അതിലോട്ട് കറുവാ കറുവാപ്പട്ടി പിന്നെ എന്തൊക്കെ വെച്ചാൽ ഏലക്കായ അങ്ങനത്തെ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓയിൽ ഇതാ ഒന്ന് ഇട്ടിട്ട് തിളക്കാൻ കാത്തിക്കട്ടോ. നല്ല തിളച്ച് വരുമ്പോൾ അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഊറ്റി ഒന്നുകൂടെ ഒന്ന് കേകി എടുത്തിട്ട് പിന്നെ ഒന്ന് അങ്ങനെയാണ് കേട്ടോ വെള്ളം ഒക്കെ വാറ്റി അങ്ങനെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഇതാ അതൊന്ന് നല്ലോണം വേവായി വരട്ടെ. അപ്പോൾ കുറച്ച് നേരം എടുക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആയിഷുവിനൊന്ന് അംഗനവാടി ഉണ്ട് കേട്ടോ. ഓളെ അംഗനവാടി കൊണ്ടാക്കി കൊടുത്താൽ പിന്നെ ആ ഒരു തിരക്കിന് അതുവരെ ആവുള്ളൂ വേവാവാൻ. നല്ല അരിക്ക് കുറച്ച് നേരം എടുക്കൂലേ. അപ്പോൾ ഇതാ ഓളെ കുളി മാറ്റി കഴിഞ്ഞ് ഓളെ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കിപ്പോൾ ഇന്ന് മാലയും വളയും എല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. ചില ദിവസം ഒന്നും വേണ്ടിയല്ലേ, ഇപ്പോൾ ഇന്ന് എല്ലാം വേണം. അപ്പോൾ ഇതാ ഓള് പോവാൻ വേണ്ടി കാത്തിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓളൊറ്റക്കല്ല, ഫൈസുവിനൊന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ ഫൈസു പോരുന്നുണ്ട് കേട്ടോ ഓളാക്കി കൊടുക്കാൻ. അങ്ങനെ ഞങ്ങൾ അംഗനവാടിയിൽ കൊണ്ടുപോയി ആക്കി കൊടുത്ത് ഫൈസൊക്കെ അവിടെ ക്ലാസ്സിലാക്കി കൊടുത്ത് ഓന് വേഗം പോന്നു കേട്ടോ. പിന്നെ ദാ ഞങ്ങൾ വീട്ടിലോട്ട് എത്തിട്ടോ. അപ്പോൾ കറക്റ്റ് വേവാണ് കേട്ടോ അരിക്ക്. ഞാൻ വന്നാൽ കറക്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അതിലോട്ട് മിക്സിങ്ങും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. മന്തി പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇതാ പിന്നെ കുറച്ച് കളറൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. കാരണം ഒരു ഹോട്ടലത്തെ ഫീൽ കിട്ടാനൊക്കെ ആയിട്ട് തോനെ അങ്ങനെ ഇട്ട് കൊടുത്തില്ല, കുറച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അടുത്ത് വീട്ടിലത്തെ താത്ത വന്നിട്ട് ഇതാ കർമൂസ കൊണ്ടുവന്നു കേട്ടോ, പപ്പായ. അപ്പം അത് നല്ലോണം ചോപ്പ് നല്ല കളറുള്ള പപ്പായ കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ കർമൂസ പറയണേ. അപ്പം അതങ്ങനെ ആസ്വദിച്ച് കഴിച്ച് തിന്ന് അങ്ങനെ തിന്നിട്ടോ. പിന്നെ അതാ ഞാൻ മീൻ പൊരിക്കാണ്ടായിനി കേട്ടോ. അപ്പം മീനൊക്കെ ഞാൻ സ്പെഷ്യലാക്കി പൊരിച്ചിട്ടുണ്ടായിനി. അതിൻ്റെ ഇടയ്ക്ക് അച്ചപ്പൊക്കെ എടുത്ത് തിന്നിട്ടുണ്ട്. അച്ചപ്പത്തിൻ്റെ ഷേപ്പൊക്കെ മാറിയോ, അത് തന്നെ എനിക്ക് മാറുന്നതാണോ അങ്ങനത്തെ തന്നെയായിരുന്നോ? ഏതായാലും കിട്ടിയതല്ലേ വിചാരിച്ച് നല്ലോണം വെട്ടി വീങ്ങുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ പൊരികളൊക്കെ എന്താ അറിയില്ല, നല്ല ഇഷ്ടമാണ്. അതിനനുസരിച്ച് മുഖത്ത് നല്ലോണം കുരു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ മീൻ പൊരിക്കാൻ നല്ല, ഞാൻ പറഞ്ഞില്ലേ നെല്ലിക്കൊക്കെ ഇട്ടിട്ടുള്ള മീൻ പൊരിക്കലാട്ടോ ഇന്ന് പൊരിച്ചിട്ടുണ്ടായിനത്. അപ്പം അടിപൊളി സ്പെഷ്യലാണ് കേട്ടോ ഇന്നത്തെ. നെല്ലിക്കയും കാന്താരിയും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം പിന്നെ അടുത്ത വെച്ചാൽ ഇത് മന്തിക്ക് കൂട്ടാണോ ചോദിച്ചാൽ കൂട്ടട്ടോ, അങ്ങനെ പറയാം, സൈഡാക്കി വെച്ചെടുക്കുക. പിന്നെ അതാ നല്ല ഉച്ച നേരമായിട്ടോ, എല്ലാവരും പള്ളിയിൽ പോലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരാറായി. അപ്പോൾ ഞാനിതാ മയോണൈസ് ഉണ്ടാക്കിയിട്ടില്ലേ ഇനി കേട്ടോ. അപ്പം ഒരു പാലൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് തട്ടിക്കൂട്ടി മസ മയോണൈസൊക്കെ ഉണ്ടാക്കി അതങ്ങനെ പെട്ടെന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കൊന്നും കോഴിമുട്ട അങ്ങനത്തെ പറ്റാത്തതുകൊണ്ട് ഓർക്ക് ഇതാ അങ്ങനെ പാൽ വെച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കല്ലോ. അപ്പോൾ ഓരങ്ങനെ കൂട്ടിക്കോളേ. അപ്പം പ്രത്യേകം പറയണം, എന്നാലേ ഒരു കൂട്ടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഓർമ്മയില്ല, സാധാ കോഴിമുട്ടേൻ്റെ അരച്ചിട്ട് അങ്ങനെ കൂട്ടാതൊക്കും. അപ്പോൾ അങ്ങനെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി എന്താ പോയി കുളിക്കണം. അങ്ങനെ ഓരൊക്കെ വരുമ്പോഴത്തേനും വെള്ളിയാഴ്ച ആകുമ്പോൾ ഒരു പ്രത്യേകതയല്ലേ, ഉപ്പാൻ്റെ കൂടെയൊക്കെ ചോറുണ്ണാൻ. അപ്പം ഒക്കെ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്തതായിട്ട് കാണാം. ഓക്കെ, ടാറ്റാ.